Hello future teachers, welcome back to another video. Jishnu, നമ്മളെ സ്കൂളിലൊക്കെ പാട്ടൊക്കെ പാടണം എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പാട്ടൊക്കെ പാടണം, ഒന്ന് ഡാൻസ് കളിക്കണം തോന്നിയാലേ അപ്പൊ തന്നെ നമുക്ക് സ്പോട്ടിൽ ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ?
പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞ്.
ആ അതെ, നമ്മളടുത്ത് എപ്പോഴും അവർ പറയുന്ന കാര്യം എന്താ? പഠിക്കി, എക്സാം ആണ് അല്ലേ, നോട്ട്സ് എഴുതൂ, not complete ചെയ്യൂ, അസൈൻമെന്റ് ചെയ്യൂ, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അക്കാഡമിക്സിൽ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നൊരു കാര്യം. ഈ ഒരൊറ്റ പ്രധാന കാരണമാണ് പുറം ലോകത്തുള്ള ആളുകൾ ഏറ്റവും കൂടുതലായിട്ട് Montessori കോഴ്സുകൾ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതലായിട്ട് Montessori കോഴ്സുകൾക്ക് പിന്നാലെ പോകുന്നത്. ഇന്ന് ഇന്ത്യയിൽ Montessori കോഴ്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും മുൻപ് വിദേശ രാജ്യങ്ങൾ അവിടുത്തെ പേരൻസ് ഏറ്റവും കൂടുതലായിട്ട് Montessori കോഴ്സുകൾക്കാണ് പ്രാധാന്യം നൽകിയത്. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരട്ടെ. അത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും, ഉഫ് ദാരിദ്ര്യം, എന്ത് ലൈഫായിരുന്നു, എന്ത് എഡ്യൂക്കേഷണൽ ലൈഫായിരുന്നു ചെറുപ്പ കാലഘട്ടം മുതൽ നമുക്കുണ്ടായിരുന്നു എന്ന് ചിന്തിക്കും. നോക്കാം. ഒന്ന്, മിക്സ്ഡ് ഏജ് ഗ്രൂപ്പാണ് ആദ്യത്തെ റീസൺ. കാരണം Montessori സ്കൂളുകളിൽ എഡ്യൂക്കേഷൻ സെന്റേഴ്സിൽ പോയി നോക്കുകയാണെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എല്ലാ വയസ്സിലും, അത് അതായത് ഇപ്പം ടു ടു സിക്സ് വരെയുള്ള ഏജിലുള്ള എല്ലാ കുട്ടികളും ഒരു ക്ലാസ്സിലായിരിക്കും. അവിടെ യാതൊരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനോ ക്ലാസിഫിക്കേഷനോ ഒന്നുമില്ല, എല്ലാവർക്കും വരാം. ആ ഒരു ഏജ് ലിമിറ്റേഷനിലുള്ള ആളുകൾക്ക് വന്നിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഒരു ട്രഡീഷണൽ മെത്തേഡ് ഉണ്ട്. ഇത്ര വയസ്സ് മുതലുള്ള കുട്ടികൾ ഇത്രാം ക്ലാസ്സിൽ അല്ലേ, ഇത്ര വയസ്സ് കുട്ടികൾ ഇത്രാം ക്ലാസ്സിൽ, ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഓരോ ക്ലാസ്സുകളാണ് ഓരോ ഓരോ വിഭാഗത്തിനും പ്രൊവൈഡ് ചെയ്യാറ്. അപ്പം ഒരു ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ ഏജിലുള്ള കുട്ടികളെ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ Montessori കരിക്കുലത്തിൽ അങ്ങനെ ഒരു ഏജ് ഡിഫറൻസ് ഇല്ല. രണ്ട് മുതൽ ആറ് വരെയുള്ള കുട്ടികൾ മിക്സപ്പ് ആയിട്ട് ഒരു ക്ലാസ്സിലായിരിക്കും ഉണ്ടാവുക. എങ്ങനെ ഉണ്ടാവും? ഒരു ദീപാവലി സ്വീറ്റ്സ് ഓപ്പൺ ചെയ്താൽ ഉണ്ടാവുന്ന അവസ്ഥയായിരിക്കും. ഇനി രണ്ടാമത്തത്, ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താന്ന് വെച്ചാല് in Montessori curriculum there is no text book, there is no assignments, there is no exams. ഇന്ത്യയിൽ അങ്ങനെയാണോ? ഇന്ത്യയിൽ ഓരോ അക്കാഡമിയും ഓരോ അക്കാഡമിക് ലെവലിലും അല്ലെങ്കിൽ നമ്മൾ ഓരോ അക്കാഡമിക് സിറ്റുവേഷൻസിലേക്ക് എത്തുമ്പോഴത്തേക്കും ടീച്ചേഴ്സ് എന്ത് പറഞ്ഞാൽ തുടങ്ങുക? എക്സാം വരും, എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, പഠിക്കണം, മാർക്ക് വാങ്ങണം എന്നൊക്കെ. പക്ഷെ മോണ്ടിസോറിയിലേക്ക് പോയി കഴിഞ്ഞാലേ ഈ എക്സാംസിനോ അസൈൻമെന്റ്സിനോ നിങ്ങളുടെ നോട്ട് പ്രിപ്പറേഷനോ ഒന്നും യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ താല്പര്യം, നിങ്ങൾക്ക് കുറെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിനോടാണോ പ്രാധാന്യമുള്ളത്, അങ്ങനെയാണെങ്കിൽ അതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ്. ഓരോ മെറ്റീരിയലും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സെൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്, എക്സ്പീരിയൻസ് ചെയ്യാണ്. ഓരോന്നും നിങ്ങളുടേതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവിലോട് കൂടിയിട്ട്, ഓരോന്നും നിങ്ങളുടേതായിട്ടുള്ള വീക്ഷണത്തോട് കൂടിയിട്ട് കുട്ടികളിങ്ങനെ പഠിക്കുകയാണ്. അപ്പൊ കുട്ടികളുടെ ഒരു ക്രിയേറ്റിവിറ്റി വളർത്താൻ ഉപയോഗിക്കുന്ന ഒരു കരിക്കുലമാണ് മോണ്ടിസോറിയിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് എപ്പോഴോ വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു സിലബസ് അല്ല മോണ്ടിസോറി സ്കൂളുകളിലോ എഡ്യൂക്കേഷൻ സെന്റേഴ്സിലോ അവർ ഫോളോ അപ്പ് ചെയ്യുന്നത്. കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി ഏത് ഫീൽഡിലാണോ അതിനനുസരിച്ചിട്ട് അവരെ ബിൽഡപ്പ് ചെയ്യാനാണ് ഓരോ അധ്യാപകരും മോണ്ടിസോറി അധ്യാപകരും ശ്രമിക്കാറുള്ളത്. ഇനി മൂന്നാമത്തെ കാറ്റഗറി, അത് ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ്? സ്കൂൾ ഡെവലപ്പ് ആവണം. സ്കൂൾ ഡെവലപ്പ് ആവാനാണ് കുട്ടികളെ ഡെവലപ്പ് ആക്കുന്നത്. ഈ ഒരു വീക്ഷണ കോണ് അല്ലെങ്കിൽ പേഴ്സ്പെക്റ്റീവ് ആണ് പൊതുവേ നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ കാണപ്പെടുന്നത് അല്ലെ? ഇപ്പം സ്കൂളിന്റെ സ്റ്റേറ്റസ് എന്ന് പറയുന്നത് കുട്ടികളുടെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പൊ സ്കൂളുകളുടെ സ്റ്റേറ്റസ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ പെർഫോമൻസ് കൂട്ടുന്ന ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട് ഇന്നത്തെ സൊസൈറ്റി. പക്ഷെ ഞാൻ പറയട്ടെ, മോണ്ടിസോറി അങ്ങനെയല്ല. മോണ്ടിസോറി എന്ന് പറയുന്നത് ഓവറോൾ ലക്ഷ്യം വെക്കുന്നത് the development and the advancement of our child. നമ്മുടെ കുട്ടികളുടെ ഡെവലപ്മെന്റ്, ഗ്രോത്ത്, പുരോഗതി അല്ലെങ്കിൽ വളർച്ച. കുട്ടികൾക്ക് ഏതിനോടൊക്കെയാണോ താല്പര്യം അതിന് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കുകയാണ്. അവർക്ക് ഒരു ദിവസം മൊത്തം കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ കളിക്കുന്നു അല്ലെ? അവർക്ക് കൂടുതലായിട്ട് എന്താണ് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനോട് താല്പര്യം ഉണ്ടെങ്കിൽ അവർ അത് പഠിക്കട്ടെ. നമ്മൾ കൂടുതലായിട്ട് അവരെ മറ്റ് സബ്ജക്റ്റുകളിലേക്ക് വലിച്ചിറക്കേണ്ട കാര്യമില്ല. ഓരോ ഡേയ്സിലും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ ഡേയ്സിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കാനാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മോണ്ടിസോറി വിദ്യാഭ്യാസം കഴിഞ്ഞ കുട്ടികൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും നല്ല എന്താണ് വിസ്ഡം കിട്ടിയ, നോളേജ് കിട്ടിയ കുട്ടികളായിട്ട് മാറും. എൻവയോൺമെന്റിനെ കുറിച്ചിട്ട് നല്ല ധാരണയുള്ള കുട്ടികളായിട്ട് മാറും. അല്ലാതെ ആരോ എപ്പോഴോ ഫിക്സ് ആക്കി വെച്ചിരിക്കുന്ന സിലബസ് ഫോളോ ചെയ്തുകൊണ്ട് ആർക്കോ വേണ്ടി പഠിച്ച് ആർക്കോ വേണ്ടി എക്സാം എഴുതി ആർക്കോ വേണ്ടി മാർക്ക് വാങ്ങുന്ന കുട്ടികളല്ല മോണ്ടിസോറി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് പഠിച്ചിറക്കുന്നത്. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് പുറമേയുള്ള രാജ്യത്തിലെ പാരൻസ് മോണ്ടിസോറി വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നമുക്കിപ്പോഴും സമയം വൈകിട്ടില്ല, ഇനിയും നമുക്ക് ചിന്തിക്കാം. പക്ഷെ ചിന്തിക്കാൻ അധികം സമയം എടുക്കരുത്. നിങ്ങൾക്ക് മോണ്ടിസോറി എഡ്യൂക്കേഷൻ ആണ് കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ളതെങ്കിൽ, we are with you. Yes, Future Plus Skillmate നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിയെ ഡെവലപ്പ് ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? Then let's be with us, we are with you. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം, അല്ലെങ്കിൽ മോണ്ടിസോറിയെ കുറിച്ചും മോണ്ടിസോറി കോഴ്സുകളെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.